EvanGeo Kiduzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ നല്ല ചൂടല്ലേ, ഈ സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താ ആ സാധനം എന്ന് കാണിച്ചു തരാം. ഇതൊരു അവിൽ മിൽക്കിൻ്റെ കിറ്റാണ്. ഇതിൽ നമുക്കിപ്പോൾ വറുത്ത അവിലുണ്ട്, അഞ്ച് റുപ്യേൻ്റെ ബൂസ്റ്റ് ഉണ്ട്, ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, രണ്ട് കളർ രണ്ട് ഫ്ലേവറായിട്ടുള്ള ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്. ഈ നടുവത്ത് എന്താണെന്നറിയില്ല, പഞ്ചസാര പൊടിച്ചാണോ പാൽപ്പൊടിയാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നമുക്ക് തുറന്നിട്ട് കാണാൻ തരാം. പിന്നെ വേണ്ടത് അണ്ടിപ്പരിപ്പ് വേണം, പിന്നെ തണുപ്പിച്ച പാല് വേണം, ഐസ്ക്രീം വേണം, പിന്നെ പഴം വേണം. അതൊക്കെയാണ് ഇതിലേക്ക് വേണ്ടത്. ഇനി നമുക്കിത് തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം കടല ചെറുതായിട്ടൊന്ന് ചൂടാക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ കടല നല്ല വറുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ തോലൊക്കെ പോക്കിയെടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് മൈസൂർ പഴമാണ്. ഈ മൈസൂർ പഴത്തിൽ രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. ഇനി ഉടച്ചെടുക്കാം. ചില ആൾക്കാരിത് മിക്സിയിലും ചെയ്യും കേട്ടോ. നമുക്കിത് നന്നായിട്ട് ഒരു തരിതരിപ്പ് ഉണ്ടാകുന്ന പോലെ കുടിക്കണമെങ്കിൽ നമുക്കിങ്ങനെ ഉടച്ചെടുക്കുന്നതാണ് നല്ലത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ കുറച്ച് തണുത്ത പാല് വേണമെന്ന്. ഇത് ഞാൻ തിളപ്പിച്ച് ചൂടാക്കിയിട്ടാണ് ഇത് ഫ്രീസറിലേക്കും വെച്ചത് കേട്ടോ. ഇത് ഇങ്ങനെയുള്ള ഒരു ലിക്വിഡ് പോലത്തെ പാലും ഇത് കട്ടയായ പാലും ആക്കിയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇത് നമുക്കിനി നേരെ ഈ കട്ടുള്ള പാലുണ്ടല്ലോ, നമുക്കിതിങ്ങനെ ഒന്ന് തുടച്ചില്ലേ, ഇനി നമുക്കിത് നേരെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിട്ടെടുത്താൽ മതി കേട്ടോ ഗൈസ്. ഇനി നമുക്കിതൊക്കെ നന്നായിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്താണ്ട് ഉടച്ചാണ്ട് കൊടുക്കാം. കണ്ടില്ലേ, ഇതുകൊണ്ട് ഉടയ്ക്കാൻ നോക്കിയിട്ട് ശരിക്കും ഉടഞ്ഞ് വരുന്നില്ല. അപ്പോൾ നമ്മളിതാ വിസ്കോണ്ട് ഉടയ്ക്കാൻ പോവുകയാണ് ഗൈസ്. വിസ്കോണ്ട് കണ്ടു ഗൈസ്, നമ്മൾ ഇങ്ങനത്തെ പരുവത്തിലാണ് നമ്മളിത് ആക്കേണ്ടത്. ഇനി നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്ന ഗ്ലാസ് കേട്ടോ. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ രണ്ട് സ്പൂൺ നമ്മളിത് ഏറ്റവും അടിഭാഗത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഓക്കെ, രണ്ട് സ്പൂണായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അവിലിട്ടെടുക്കണം. നമ്മളിത് വറുത്ത അവിലാണ്.
വറുത്ത അവിലാണ് ഗൈസ്.
നമുക്കിതിൽ അടിഭാഗം ചെറുതായിട്ട് ഫില്ലാകുന്ന വരെ ഒന്ന് ഇട്ടെടുക്കാം. കണ്ടില്ലേ, അടിഭാഗം ചെറുതായിട്ട് ഫില്ലാകുന്ന വരെ ഇട്ടിട്ടുണ്ട്. കുറച്ചും കൂടി ഇട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കപ്പലണ്ടി ഇട്ടെടുക്കാം. കുറച്ച് കപ്പലണ്ടി ഇട്ടെടുക്കാം. ഇനി നമുക്ക് ഒന്നും കൂടി അത് റിപ്പീറ്റ് ചെയ്യാം. ഇത് ഇത് നമുക്ക് ഒറ്റ സ്പൂൺ ഇട്ടെടുത്താൽ മതി.
ഒരു സ്പൂണാ ഗൈസ്.
യാ മോനെ. ഇനി നമുക്ക് അവിലിട്ടെടുക്കാം. എന്നിട്ട് കുറച്ച് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ആ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ചെടുക്കാം.
അത് കഴിഞ്ഞാൽ നമ്മൾ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. പാലൊഴിച്ച് കൊടുക്കാം.
ഇപ്പോൾ ബിളി ബിളി സൗണ്ട് വരുവേ. ഗൈസ്, ഞാൻ മറന്നുപോയി ബൂസ്റ്റിൻ്റെ പാക്കറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ കുറച്ച് ബൂസ്റ്റിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് ഐസ്ക്രീം ഉള്ളതുകൊണ്ട് അത്ര ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് നമ്മളിത് ചേർക്കുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നല്ല അടിയിൽ നന്നായിട്ട് കലങ്ങുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഐസ്,
ഐസ്ക്രീം ഇട്ട് കൊടുക്കാം. വാനില ഐസ്
ഇത് വാനില ഐസ്ക്രീം ആണ് കേട്ടോ ഗൈസ്. ഇട്ട് വെച്ച ഗൈസ്, അടിപൊളി. ഇനി നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ടൂട്ടി ഫ്രൂട്ടി ടൂട്ടി ഫ്രൂട്ടി
പൊട്ടി ഫ്രൂട്ടി
ഇത് അടിപൊളി കളർഫുൾ അല്ലേ ഗൈസ്, അടിപൊളി.
നമുക്ക്. അപ്പോൾ നമ്മൾ ബൂസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് കഴിക്കാം. നമുക്ക് കഴിച്ചു നോക്കട്ടോ. Dinghy ding dinghy ding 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 dinghy ding dinghy ding ding. അപ്പോൾ ഗൈസ്, നമ്മുടെ അടിപൊളി അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് കഴിച്ച് നോക്കാൻ പോവുകയാണ്.
അടിപൊളി. ഉം, പൊളി. സൂപ്പറാണ് കേട്ടോ ഗൈസ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ.